ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ, ഒരു കൂട്ടുകാർ നമ്മുടെ വീഡിയോയിൽ താഴെ കമൻസ് എഴുതിയിട്ടുണ്ടായിരുന്നു, എളുപ്പത്തിൽ എങ്ങനെയാണ് മാക്സി കട്ടിങ് അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ മുന്നേ ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരായിരിക്കാം. അപ്പം പുതിയ പുതിയ കൂട്ടുകാർ വരുന്നുണ്ട്, അവർക്കൊന്നും പഴയ വീഡിയോസ് കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിതാ വീണ്ടും ഒരു വീഡിയോ ഇടുകയാണ്. നമ്മുടെ മാക്സി കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ക്ലോത്ത് നാലായിട്ട് ഫോൾഡ് ചെയ്യണം. കുത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ആ ഫോൾഡ് ചെയ്ത ഭാഗത്താണ് നമ്മൾ നെക്കിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത്. മൂന്നിഞ്ച് വിഡ്ത്തും അതുപോലെ തന്നെ മൂന്നിഞ്ച് ഡെപ്തും. ബാക്ക് നെക്കാണ് കേട്ടോ മൂന്നിഞ്ച് ഇറക്കം കൊടുക്കുന്നത്. അപ്പോൾ വീതി രണ്ടും സെയിം ആയിട്ട് തന്നെ എടുക്കണം. അതായത് ഫ്രണ്ട് നെക്കായാലും ബാക്ക് നെക്കായാലും വീതി മൂന്നിഞ്ചാണ് എടുക്കുന്നത്. ഇത് വന്നിട്ട് ഒരു അമ്പത്തെട്ട് സൈസിനുള്ളതാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്ന മെഷർമെൻറ്റ്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഇറക്കം വന്നിട്ട് അഞ്ചര ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. എന്നിട്ട് ഒരു ചെറിയ രീതിയിലൊരു സ്ക്വയർ ഷേപ്പ് ഞാനിവിടെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഫുള്ളി സ്ക്വയർ അല്ല, ചെറിയ രീതിയിലൊന്ന് എന്താ സ്ക്വയറായിട്ട് വരച്ചെടുക്കുന്നു മാത്രമേ ഉള്ളൂ. കൂടുതലും എളുപ്പത്തിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ റൗണ്ട് റൗണ്ട് വരക്കുന്നതാണ് കേട്ടോ കുറച്ചുകൂടെ നല്ലത്. ഞാൻ എല്ലാ വീഡിയോസിലും റൗണ്ട് ഷേപ്പാണ് നെക്കിന് കൊടുത്തേക്കുന്നത്. അപ്പം കുറച്ച് ഡിഫറെൻ്റ് ആക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇപ്രാവശ്യം ഈ ഒരു സ്ക്വയർ നെക്ക് ഞാൻ എടുക്കുന്നത്. അതുപോലെ തന്നെ ഷോൾഡർ ലെങ്ത്ത് ഞാൻ ഏഴര ഇഞ്ചാണ് എടുക്കുന്നത്. ഞാൻ യൂഷ്വലി ചെയ്യുന്നത് ഏഴ് ഇഞ്ചോ അല്ലെങ്കിൽ ഏഴര ഇഞ്ചോ കേട്ടോ. ആ ഒരു മെഷർമെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ തന്നെ സീവ് എലവൻസ് ആയിട്ടൊക്കെ പോവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഷോൾഡർ ലെങ്ത്ത് ഏഴര ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് താഴോട്ടായിട്ട് നമ്മൾ ആം ഹോൾ വരക്കുന്ന അതേ പൊസിഷനിൽ നമുക്കൊരു ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് ആം ഹോളിൻ്റെ ഈ ഒരു ഏഴര ഇഞ്ച് എടുക്കുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, ആ ഒരു കറക്റ്റ് സ്ക്വയർ ഷേപ്പ് കിട്ടാനായിട്ട് താഴത്തോട്ടും ഒരു ഏഴര ഇഞ്ച് നോക്കുക. എന്നിട്ട് കറക്റ്റ് പൊസിഷനിലാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മളവിടെ പോയിന്റ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ചെറിയ രീതിയിലൊന്ന് ഇവിടെ വരച്ചു കൊടുക്കുക. പിന്നീട് നമുക്ക് എടുക്കേണ്ടത് നമ്മുടെ ചെസ്റ്റ് സൈസാണ്. ഇവിടെ ഒരു സ്ക്വയർ ഷേപ്പ് നമ്മളങ്ങനെ വരച്ചു കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് കർവ് ഇട്ട് കൊടുക്കണം. അതിന് മുന്നേയായിട്ട് ഞാനിവിടെ ഒന്ന് ചെസ്റ്റ് സൈസും കൂടി മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. നോർമലായിട്ടുള്ളവർക്ക് ഏകദേശം ഒരു നാൽപ്പത് ഇഞ്ച് മുപ്പത്തിയെട്ട് ഇഞ്ച് ആ ഒരു പിന്നെ എന്താ സൈസിലായിരിക്കും കേട്ടോ നമുക്ക് ആ ഒരു arm hole to arm hole വരിക. ചുറ്റോടുള്ള മെഷർമെൻറ്റ് കിട്ടുക. അതിന് നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. എനിക്കിപ്പോൾ നാൽപ്പത് ഇഞ്ചാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിന് നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്ത് ഇഞ്ചാണ് നമുക്ക് കിട്ടുക അല്ലേ. അതിനോട് ചേർത്തിട്ട് നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ സ്ലീവ് അലവൻസ് ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ നമുക്ക് മെഷർമെൻറ്റ് ചെയ്തതിനേക്കാളും ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ എക്സ്ട്രാ എടുക്കുക. എന്നിട്ട് മാത്രം മാർക്ക് ചെയ്യുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ നമ്മളെ ഒറിജിനൽ സൈസ് തന്നെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാനിവിടെ ഇപ്പോൾ പത്ത് ഇഞ്ചാണ് എനിക്ക് മെഷർമെൻറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒന്നര ഇഞ്ച് എടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ബോഡിയുടെ സൈസ് കിട്ടാനായിട്ട് ഒൻപതര ഇഞ്ചാണ് ഞാൻ കറക്റ്റ് സൈസ് ഒൻപതര ഇഞ്ചാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ പതിനൊന്ന് ഇഞ്ചായിട്ട് ഞാനിതാ ഇവിടെ സ്ലീവ് അലവൻസ് വീണ്ടും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ഈ രണ്ട് മാർക്കിങ് ഞാൻ കൊടുക്കുന്നത്. ഒരുപാട് കൂട്ടുകാർക്ക് ഇതാ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് നമുക്ക് കറക്റ്റ് സൈസിലൊക്കെ മാക്സി സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യാന്നുള്ളത്.
അപ്പോൾ സൈസ് എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള ആ ഒരു താഴോട്ട് വരുന്ന ഭാഗം മുഴുവനായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് താഴെ വരെ വരച്ചു കൊടുക്കണം. അതിനിടയിൽ നമുക്കൊരു കാര്യം പറയാം. ഇത് കണ്ടോ, നല്ല അടിപൊളി നിസ്കാര കുപ്പായമാണ് നമ്മൾ തയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവരൊന്ന് കമൻസായിട്ട് എഴുതി അറിയിക്കണേ. നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല റേറ്റ് ഡിഫറൻസിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ജിൽബാബ ആണ് കേട്ടോ. അതായത് എന്താ മക്കനയും അതുപോലെ തന്നെ കുപ്പായും ഒരുമിച്ചുള്ളത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യക്കാർ കമൻസായിട്ട് എഴുതി അറിയിക്കും. നമ്മുടെ ഇൻസ്റ്റ ഫോളോ ചെയ്ത് കഴിഞ്ഞ് അതിലൊരു കമൻസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. Jasee dot com തന്നെയാണ് കേട്ടോ നമ്മുടെ ഇൻസ്റ്റ I ഡിയും. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ഒരു മാക്സി ക്ലോത്തിൻ്റെ എൻഡ് വരെ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ചെറുതായിട്ടൊരു കർവ് കൊടുത്തുന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഇവിടെ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തും കർവ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കർവ് കിട്ടാനായിട്ട് നമ്മൾ ഈ ഒരു പോയിന്റിൽ ഒന്നര ഇഞ്ച് നോക്കുക, അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ താഴോട്ടില്ലേ ആം ഹോൾ വരച്ചു കൊടുത്ത ആ ഒരു ഏഴര ഇഞ്ചിൻ്റെ ആ ഒരു ഭാഗത്ത് നാലിഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് അങ്ങോട്ട് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുത്താലും മതി കേട്ടോ. ഒരുപാട് വീഡിയോസിൽ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നതാണ്. അപ്പോൾ അത് വീണ്ടും വീണ്ടും കാണിച്ച് നിങ്ങൾക്ക് ഒരുപാട് ടൈം കൂട്ടുന്നില്ല, കാണിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അതിൻ്റെ ഇടയിൽ സംസാരിച്ചതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ബാക്ക് നെക്ക് കട്ട് ചെയ്യുക, അതുപോലെ തന്നെ സ്ലീവ് അലവൻസിൻ്റെ ഭാഗം കട്ട് ചെയ്തതിന് മാത്രം പിന്നെന്താ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളെ മെഷർമെൻറ്റ് അതിൻ്റെ കൂടെ സ്ലീവ് അലവൻസിൻ്റെ മെഷർമെൻറ്റും കൂടി മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാം. ഇനിയിപ്പോൾ ഇതാ സ്ലീവാണ് നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. നമ്മൾ നേരത്തെ ആം ഹോൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തുള്ള കുഞ്ഞു പീസാണ് കേട്ടോ നമ്മൾ സ്ലീവിനായിട്ട് എടുക്കുന്നത്. എന്നിട്ട് അതിൽ ജോയിൻറ്റ് വരുന്നുണ്ട്. നമ്മൾ എത്രയാണോ ആം ഹോൾ എടുത്തതെന്ന്, ഏഴര ഇഞ്ചാണ് ഞാൻ ആം ഹോൾ എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ഏഴര ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ചേർത്ത് വെച്ച് ഇതുപോലൊരു കർവ് വരച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ സ്ലീവിൻ്റെ മെഷർമെൻറ്റ് അനുസരിച്ച് നമ്മളവിടെ വെച്ച് കൊടുക്കുക. നാല് നാലായിട്ട് മടക്കിയ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ ഏഴ് ഏഴ് ഇഞ്ചാണ് എന്താണ് കൈയുടെ വണ്ണം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നീളം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ നമ്മുടെ കൈമുട്ടിന് താഴെ വരെയുള്ള ആ ഒരു ഭാഗം കിട്ടാനായിട്ട് ഞാൻ എക്സ്ട്രാ ജോയിൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു പീസ് മാത്രം സ്ലീവ് മതി എന്നുണ്ടെങ്കിൽ ഇതൊരു ഒൻപത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇത്രമാത്രം നിങ്ങൾ എടുത്താൽ മതിയാവും. ഞാൻ ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു സൈഡ് പീസ് ബാക്കിയുണ്ടല്ലോ, നമ്മൾ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്ത ഭാഗം, അപ്പോൾ ആ ഒരു പീസിലെ രണ്ട് പീസ് ഞാൻ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് അതും കൂടി ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് ചെറിയ രീതിയിൽ അവിടെ കുഞ്ഞ് എക്സ്ട്രാ പീസും കൂടി വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാലും കുഴപ്പമില്ല, കുറച്ച് കൈ നീളമുള്ള കൈയാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. കാരണം വേണമെന്നുണ്ടെങ്കിൽ അവർക്കത് അത്രയും യൂസാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മടക്കി തയ്ക്കുകയോ വെട്ടുകയോ എന്തെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ ആ ഒരു കാര്യത്തിനും കൂടി വേണ്ടിയിട്ട് മാക്സിമം നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിനെ യൂസാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പീസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് നമ്മുടെ ഫ്രണ്ട് നെക്കിന് ഒരു പീസ് ജോയിൻ ചെയ്യണ്ടേ, അതായത് മറിച്ചിട്ട് തയ്ച്ചു കൊടുക്കണ്ടേ, സിബ് അറ്റാച്ച് ചെയ്യുന്ന ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പടി വെച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഷേപ്പ് തൈ കട്ട് ചെയ്തെടുത്ത ആ ഒരു ഭാഗത്തുള്ള ക്ലോത്ത് തന്നെയാണ് ഇതിനും എടുക്കുന്നത്. നമ്മുടെ കറക്റ്റ് ഫ്രണ്ടിൻ്റെ നെക്കിൻ്റെ ആ ഒരു ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മൂന്നിഞ്ച് ഇറക്കിയിട്ട് ഞാനിതാ വീണ്ടും ഒന്ന് മാർക്ക് ചെയ്ത് ചുറ്റോടൊന്ന് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് നമുക്കതിനെ കറക്റ്റായിട്ടൊന്ന് വെട്ടിയെടുക്കണം. എന്നിട്ട് ഈ ഒരു ക്ലോത്താണ് നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് തയ്ച്ച് മടക്കി തയ്ച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തയ്ക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് ടൈം അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാം കൂടി ഒരു പ്രാവശ്യം ആയിക്കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഒട്ടും പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ഒരാളൊന്നുമല്ല, എപ്പോഴും ഞാനൊരു ബിഗിനറാണ്. കാരണം ഞാനും ഇതുപോലെ ഓരോന്ന് ചെയ്യുന്ന സമയത്ത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളും കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. മാഷാ അല്ലാ ഒരുപാട് പേർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ അറിയിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സ്റ്റിച്ചിങ് വീഡിയോസ് നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമുക്കിതിലോട്ട് എന്താണ് സിപ്പ് അറ്റാച്ച് ചെയ്യാം, അതുപോലെ തന്നെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുക. നെക്ക് ഫിനിഷ് ചെയ്ത വീഡിയോസ് നമ്മൾ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. വെയിറ്റ് ചെയ്യുക. Thank you for watching. അസ്സലാമു അലൈക്കും.